അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, നാം ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് സക്കാത്തുൽ ഫിത്തർ അഥവാ ഫിത്തർ സക്കാത്ത് എന്ന വിഷയത്തെ സംബന്ധിച്ചാണ്. എന്താണ് ഫിത്തർ സക്കാത്ത്? റമദാൻ മാസത്തിൽ ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങൾ നോമ്പ് അഥവാ വ്രതം ആചരിക്കുന്നുണ്ട്. ആ റമദാൻ വ്രതത്തിൽ നിന്ന് വിരമിക്കുന്നതിനെ തുടർന്ന് നൽകേണ്ട ഒരു നിർബന്ധ ദാനമാണ് ഫിത്തർ സക്കാത്ത്. അതിൻ്റെ വിധി എന്ന് പറഞ്ഞാൽ, ഇസ്ലാമികമായി അതിൻ്റെ വിധി പുരുഷൻ, സ്ത്രീ, വലിയവർ, ചെറിയവർ, സ്വതന്ത്ര, അടിമകൾ എന്നിങ്ങനെ ആരുമാകട്ടെ മുസ്ലിങ്ങളിൽ നിന്നുള്ള ഓരോ വ്യക്തിയുടെ പേരിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്തുത സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. അദ്ദേഹം പറയുന്നു, ഫറല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്ത് അൽ ഫിത്രി സാഅം മിൻ തംരിൻ ഔ സാഅം മിൻ ശഈരിൻ അലൽ അബ്ദി വൽ ഹുർരി വദ്ദക്കരി വൽ ഉൻസ വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിലാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ഇപ്രകാരം പറയുന്നു, മുസ്ലിങ്ങളിൽ നിന്നുള്ള അടിമകൾ, സ്വതന്ത്രന്മാർ, പുരുഷന്മാർ, സ്ത്രീകൾ, ചെറിയവർ, വലിയവർ എന്നിങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും പേരിൽ ഓരോ സാ കാരക്കയോ ബാർലിയോ ഫിത്ർ സക്കാത്ത് നൽകൽ ബാധ്യതയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചിരിക്കുന്നു. ഫിത്ർ സക്കാത്ത് എപ്പോഴാണ് നിയമമാക്കിയത്? ഹിജ്റയുടെ രണ്ടാമത്തെ വർഷം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളും തങ്ങൾ ജനിച്ചു വളർന്ന മക്കാ രാജ്യം ഒഴിവാക്കി മദീന എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പലായനം ചെയ്തതിനാണല്ലോ ഹിജ്റ എന്ന് പറയുന്നത്. ആ ഹിജ്റയുടെ രണ്ടാമത്തെ വർഷം ഷഅബാൻ മാസത്തിലാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയത്. ഫിത്ർ സക്കാത്തിൽ അത് നിർബന്ധമാക്കിയതിൽ, ഇസ്ലാം അത് കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചതിൽ നിരവധി യുക്തികൾ അടങ്ങിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് നോമ്പുകാരൻ്റെ നോമ്പിൽ സംഭവിച്ച വീഴ്ചകൾ, അനാവശ്യങ്ങളായ കാര്യങ്ങൾ, അതുപോലെയുള്ള വീഴ്ചകളിൽ നിന്നും അവനെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി അത് ഉപകരിക്കുന്നുവെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത്. ദരിദ്രരും അഗതികളുമായ സമൂഹത്തിലെ പാവങ്ങൾക്ക് അത് ഉപകാരപ്പെടുന്നു എന്നതും പ്രത്യേകം ശ്രദ്ധേയമാണ്. പെരുന്നാൾ ദിവസത്തിൽ മറ്റുള്ളവരോടുള്ള യാചന തടയുവാൻ അതിലൂടെ സാധിക്കുന്നു. സമ്പന്നന്മാരെ പോലെ പാവങ്ങൾക്കും അത് സന്തോഷത്തിന് വക നൽകുന്നു. എല്ലാവർക്കും ഒരുപോലെ ഈദ് അഥവാ പെരുന്നാൾ ആഘോഷിക്കുവാൻ സാധിക്കുന്നു എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. റമദാൻ മാസത്തിൽ നോമ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞതിലും നമസ്കാരം, മറ്റ് സൽക്കർമ്മങ്ങൾ എന്നിവയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിച്ചതിലുമുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കിപ്രകാരം കാണാം. അദ്ദേഹം പറഞ്ഞു, ഫറല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തൽ ഫിത്രി തുഹുറത്തൽ ലിസ്വാഇം മിനൽ ലഗ്വി വറഫസി വ തുഅമത്തൽ ലിൽ മസാകീൻ മൻ അദ്ദാഹ ഖബ്ല സ്വലാ ഫഹിയ സകാത്തും മഖ്ബൂല വമൻ അദ്ദാഹ ബഅദ സ്വലാ ഫഹിയ സദഖത്തും മിന സദഖാത്ത്. അനാവശ്യമായ വാക്കും പ്രവൃത്തിയും മൂലം നോമ്പുകാരന് വന്നുപോയ പിഴവുകളിൽ നിന്ന് അവനെ ശുദ്ധീകരിക്കുവാനും പാവങ്ങൾക്ക് ആഹാരത്തിനുമായി അള്ളാഹുവിൻ്റെ ദൂതർ ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കി. നമസ്കാരത്തിന് മുമ്പ് നൽകിയാൽ അത് സ്വീകാര്യമായ ഫിത്ർ സക്കാത്തായി പരിഗണിക്കപ്പെടും. നമസ്കാരത്തിന് ശേഷമാണ് അത് ആരെങ്കിലും നൽകിയതെങ്കിൽ അത് കേവലം ഒരു ദാനം മാത്രമേ ആവുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഫിത്ർ സക്കാത്ത് ആർക്കാണ് നിർബന്ധമായിട്ടുള്ളത്? തനിക്കും തൻ്റെ കുടുംബത്തിനും പെരുന്നാൾ ദിവസത്തിലെ രാവും പകലും കഴിക്കാൻ ആവശ്യമായ ആഹാരം കഴിച്ച് ഒരു സാ ഭക്ഷ്യസാധനം ഉടമയിലുള്ള എല്ലാ സ്വതന്ത്രരായ മുസ്ലിങ്ങൾക്കും ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നു. എന്ന് പറഞ്ഞാൽ പെരുന്നാൾ ദിവസത്തിൽ തനിക്കും തൻ്റെ കുടുംബത്തിനും കഴിയാൻ ആവശ്യമായ സാധനങ്ങൾ കഴിച്ച് മിച്ചമുള്ള ഒരു സാ ഒരു സാ ഭക്ഷണം മിച്ചമുള്ള മുഴുവൻ ആളുകളും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ് എന്നാണ്. അത്തരക്കാർ അവരുടെ സ്വന്തം ദേഹത്തിനും താൻ ചിലവിന് കൊടുക്കേണ്ട ഭാര്യാസന്തതികൾക്ക് വേണ്ടിയും തങ്ങളുടെ രക്ഷാകർതൃത്വം ഏൽക്കുകയും ചെലവ് കൊടുക്കുകയും ചെയ്യുന്ന ഭൃത്യന്മാർക്ക് വേണ്ടിയും ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്ന് നാം പറഞ്ഞു. എത്രയാണതിൻ്റെ അളവ്? ഫിത്ർ സക്കാത്ത് നിർബന്ധമായും ഒരു സാ നൽകണം. ഒരു സാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഒത്ത ഒരാളിൻ്റെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് വാരിയാൽ എത്രയാണോ അതിൻ്റെ അളവ് കിട്ടുക, അതാണൊരു മുദ്ദ്. ഇങ്ങനെയുള്ള നാല് മുദ്ദാണ് ഒരു സാ എന്നത്. നമ്മളിപ്പോൾ നമ്മുടെ ആധുനികമായ തൂക്കത്തിലേക്ക് അത് മാറ്റിയാൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. രണ്ട് കിലോ നാൽപ്പത് ഗ്രാം, അത് രണ്ടര കിലോ എന്ന് പറഞ്ഞ ആളുകളും സൂക്ഷ്മതയ്ക്ക് വേണ്ടി കുറച്ചുകൂടി കൂടുതലാകാം എന്ന് പറഞ്ഞ ആളുകളുമൊക്കെയുണ്ട്. അപ്പോൾ ഒരു സാ ഭക്ഷണധാന്യം അഥവാ നാല് മുദ്ദ് ഒത്ത ഒരാളുടെ കൈകൊണ്ട് രണ്ട് കൈകൾ നിറച്ച് കൂട്ടിപ്പിടിച്ച് വാരിയാൽ കിട്ടുന്ന അളവ്, അങ്ങനെയുള്ള നാല് മുദ്ദുകൾ ചേർന്നതാണ് ഒരു സാ എന്ന് നമ്മൾ കണക്കാക്കണം. ഫിത്ർ സക്കാത്ത് നൽകേണ്ട ഇനങ്ങൾ ഏതെല്ലാമാണ്? ഏതൊക്കെയാണ് ഫിത്ർ സക്കാത്തായി കൊടുക്കാൻ ഇസ്ലാം അനുവദിച്ചിട്ടുള്ളത്? സമൂഹത്തിലെ അതാത് നാട്ടിലെ മുഖ്യമായ ആഹാരമാണ് ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത്. ഗോതമ്പ്, ബാർലി, ഈത്തപ്പഴം, മുന്തിരി, പാൽക്കെട്ടി, അരി, ചോളം തുടങ്ങിയ മനുഷ്യൻ്റെ പ്രധാന ആഹാരമായി കണക്കാക്കപ്പെടുന്ന വസ്തുക്കളാണ് ഫിത്ർ സക്കാത്തായി നൽകേണ്ടത്. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നു, കുന്നാ നുഖ്രിജു ഫീ അഹ്ദി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൽ ഫിത്രി സാഅൻ മിൻ തആമിൻ വഖാല അബൂ സഈദ് വകാന തആമന അശ്ശഈറു വസ്സബീബു വൽ അഖിത്തു വത്തംർ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയുന്നു, ഞങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലത്ത് ഫിത്ർ ദിവസത്തിൽ ഫിത്ർ സക്കാത്തായി കൊടുത്തിരുന്നത് ഭക്ഷണത്തിൽ നിന്നുള്ള ഒരു സാ ആയിരുന്നു. അദ്ദേഹം തുടർന്ന് പറയുന്നു, ബാർലി, മുന്തിരി, പാൽക്കെട്ടി, ഈത്തപ്പഴം എന്നിവയായിരുന്നു ഞങ്ങളുടെ ഭക്ഷണം എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പൊ കന്നുകാലികൾക്ക് കൊടുക്കുന്ന ആഹാരം അത് ഫിത്ർ സക്കാത്തായി കൊടുക്കാൻ ഒരിക്കലും പാടില്ലാത്തതാണ്, അത് മതിയായതുമല്ല എന്ന് മനസ്സിലാക്കണം. കാരണം അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമാക്കിയത് പാവങ്ങൾക്കുള്ള ഭക്ഷണമാണ്. അത് അതാത് നാട്ടിലെ മുഖ്യ ആഹാരമാണ് ഫിത്ർ സക്കാത്തായി നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ അത് നൽകുന്നതിന് പകരം, മുഖ്യ ആഹാരം നൽകുന്നതിന് പകരം വസ്ത്രമോ വിരിപ്പോ അല്ലെങ്കിൽ പാത്രങ്ങളോ മറ്റുള്ള സാധനങ്ങളൊക്കെ ഫിത്ർ സക്കാത്തായി കൊടുത്താൽ അത് പരിഗണനീയമല്ല. കാരണം മുഖ്യ ആഹാരമാണ് ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത് എന്നാണ് നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ നടപടിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ പറയുന്ന ഇനി പറയാൻ പോകുന്ന കാരണങ്ങളാൽ ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത് ഭക്ഷ്യസാധനത്തിന് പകരം മറ്റെന്തെങ്കിലും കൊടുത്താൽ, അല്ലെങ്കിൽ അതിന് തുല്യമാകുന്ന സംഖ്യ വില കൊടുത്താൽ മതിയാവുകയില്ല എന്നതാണ് നാം സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതിന് എതിരാകുന്നു. അവിടുന്ന് പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ കാര്യത്തിൽ, മതത്തിൽ അതിലില്ലാത്തതാരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാകുന്നു. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്. മറ്റൊരു റിപ്പോർട്ടിൽ ഇപ്രകാരം കാണാം, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്തൊരു കാര്യം ആരെങ്കിലും ചെയ്താൽ അത് തള്ളപ്പെടേണ്ടതാകുന്നു. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്. അങ്ങനെ കൊടുക്കുന്നത് ഫിത്ർ സക്കാത്ത് മുഖ്യ ആഹാരത്തിന് പകരം അതിൻ്റെ വില അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊടുക്കുന്നത് സ്വഹാബികളുടെ പ്രവർത്തനത്തിന് എതിരാകുന്നു. അവരാകട്ടെ ഫിത്ർ സക്കാത്തായി ഒരു സ്വാ ഭക്ഷ്യ സാധനമാണ് കൊടുത്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യത്യസ്ത ഇനം ഭക്ഷണങ്ങൾ ഫിത്ർ സക്കാത്തായി നിശ്ചയിച്ചു. അവയുടെ വിലകൾക്കിടയിൽ ഏറ്റക്കുറച്ചിലുകൾ സ്വാഭാവികമാണ്. അപ്പോൾ നാം പരിഗണിക്കുന്ന ഒരു സാ ഭക്ഷണത്തിൻ്റെ വിലക്ക് തുല്യമായ സംഖ്യ മറ്റ് ഭക്ഷണങ്ങളോട് അവ അതിൻ്റെ വിലകളോട് യോജിക്കുകയില്ല എന്നത് നാം പ്രത്യേകം പരിഗണിക്കേണ്ടതാണ്. അതിൻ്റെ വില നൽകൽ ആ പ്രവർത്തനം ഫിത്ർ സക്കാത്തിൻ്റെ അറിയപ്പെട്ട രൂപത്തിൽ നിന്ന് വ്യതിചലിക്കലാകും. മാത്രമല്ല, അത് വാങ്ങുന്നവൻ്റെയും കൊടുക്കുന്നവൻ്റെയും ഇടയിലുള്ള ചെറിയ ഒരു സദക്കയായി ചുരുങ്ങിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഫിത്ർ സക്കാത്ത് ആ നാട്ടിലെ മുഖ്യ ആഹാരമാണ് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് എപ്പോഴാണ് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട സമയം എപ്പോഴാണ്? പെരുന്നാൾ രാവിൻ്റെ സൂര്യൻ അസ്തമിച്ച സമയം മുതൽ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്നു. ആ സന്ദർഭത്തിൽ ജീവിച്ചിരിക്കുന്ന ഏതൊരാളും അയാളുടെ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കണം. മറിച്ചാണെങ്കിൽ വേണ്ടതില്ല. അതായത് ആരെങ്കിലും പ്രസ്തുത ദിവസത്തെ സൂര്യാസ്തമനത്തിന് തൊട്ട് മുമ്പായി മരണപ്പെട്ടാൽ അയാളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഇനി ആരെങ്കിലും മരിക്കുന്നതിന് മരിക്കുന്നത് സൂര്യാസ്തമനത്തിന് ഒരു മിനിറ്റ് ശേഷമാണെങ്കിലും അയാളുടെ പേർക്കുള്ള സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇനി ആരെങ്കിലും ജനിക്കുന്നത് പ്രസ്തുത സമയത്തിന് ശേഷമാണെങ്കിൽ അയാൾക്ക് വേണ്ടി ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമില്ല. എന്നാൽ അയാളുടെ പേർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ സുന്നത്താണ്. ഇനി ആരെങ്കിലും ജനിക്കുന്നത് സൂര്യാസ്തമയത്തിൻ്റെ ഒരു മിനിറ്റ് മുമ്പാണെങ്കിൽ പോലും അയാൾക്ക് വേണ്ടി ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ് എന്നും നമ്മൾ മനസ്സിലാക്കണം. ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതിന് രണ്ട് സമയങ്ങളുണ്ട്. ഒന്ന് ശ്രേഷ്ഠമായ സമയവും മറ്റൊന്ന് അനുവദനീയമായ സമയവും. ശ്രേഷ്ഠമായ സമയം ഫിത്ർ പെരുന്നാൾ, അതായത് ചെറിയ പെരുന്നാൾ ദിവസം പ്രഭാതത്തിൽ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായി നൽകലാകുന്നു ഏറ്റവും ശ്രേഷ്ഠകരമായത്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, കുന്നാ നുഖ്രിജു ഫീ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൽ ഫിത്രി സ്വാഅൻ മിൻ തആമിൻ. ഞങ്ങൾ പ്രവാചകന്റെ കാലത്ത് ഫിത്ർ ദിനത്തിൽ ഫിത്ർ സക്കാത്ത് കൊടുത്തിരുന്നത് ഭക്ഷണത്തിൽ നിന്നുള്ള ഒരു സാ ആയിരുന്നു. ആ ദിവസത്തിലാണ് അവർ കൊടുത്തിരുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറ ബി സകാത്തിൽ ഫിത്രി അൻ തുഅദ്ദ ഖബ്ല ഖുറൂജിൻ നാസ് ഇല സ്വലാ. ജനങ്ങൾ പെരുന്നാൾ നമസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പായി ഫിത്ർ സക്കാത്ത് നൽകാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചു. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്. അപ്പോൾ ഇങ്ങ ഈ നമ്മൾ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് തന്നെ അത് കൊടുക്കണം. ആ പെരുന്നാൾ നമസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് കൊടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്നും നമ്മൾ മനസ്സിലാക്കി. ഇനി അനുവദനീയമായ സമയമുണ്ട്. പെരുന്നാൾ ദിവസത്തിന് ഒരു ദിവസം മുമ്പോ രണ്ട് ദിവസം മുമ്പോ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ അനുവദനീയമാകുന്നു എന്ന് നമ്മൾ അറിയണം. നാഫി റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുന്ന ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. അതായത് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ചെറിയവർക്കും മുതിർന്നവർക്കും വേണ്ടി ഫിത്ർ സക്കാത്ത് കൊടുക്കാറുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ. അദ്ദേഹം മുതിർന്നവർക്ക് വേണ്ടിയും ചെറിയവർക്ക് വേണ്ടിയും ഫിത്ർ സക്കാത്ത് കൊടുക്കാറുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ സന്താനങ്ങൾക്ക് വേണ്ടിയും, നാഫി പറയുന്നു, എൻ്റെ സന്താനങ്ങൾക്ക് വേണ്ടിയും അത് കൊടുത്തിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഫിത്ർ സക്കാത്ത് ശേഖരിക്കാൻ വരുന്നവർക്കാണ് അത് നൽകാറുണ്ടായിരുന്നത്. മാത്രമല്ല അത് അവർ അത് പെരുന്നാളിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ അവകാശികൾക്ക് വിതരണം ചെയ്തിരുന്നതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അപ്പോൾ ഫിത്ർ സക്കാത്ത് ശേഖരിക്കുകയും അത് ശേ സംഘടിതമായി ശേഖരിച്ച് അതിൻ്റെ അവകാശികൾക്ക് എത്തിക്കുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്വഹാബികൾ സ്വീകരിച്ചു പോന്നിരുന്ന, അക്കാലം മുതൽ സ്വീകരിച്ചു പോന്നിരുന്ന ഒരു നടപടിയാണ് എന്നും കൂടി നമ്മൾ ഈ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. പെരുന്നാൾ നമസ്കാരത്തിൻ്റെ ശേഷത്തേക്ക് അത് പിന്തിക്കുവാൻ പാടില്ല എന്നുകൂടി നമ്മൾ അറിയണം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ അദ്ദാഹ ഖബ്ല സ്വലാ ഫഹിയ സകാത്തു മഖ്ബൂല. ആരെങ്കിലും നമസ്കാരത്തിന് മുമ്പ് അത് കൊടുത്തു വീട്ടിയാൽ അത് ഫിത്ർ സക്കാത്തായി പരിഗണിക്കപ്പെടും. ഇനി പെരുന്നാൾ നമസ്കാരത്തിൻ്റെ ശേഷം വമൻ അദ്ദാഹ ബഅദ സ്വലാ ഫഹിയ സദഖത്തു മിന സദഖാത്ത്, പെരുന്നാൾ നമസ്കാരത്തിൻ്റെ ശേഷമാണ് അത് കൊടുക്കുന്നതെങ്കിൽ കേവലം ഒരു സദക്കയായി മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ എന്നാണ്. എവിടെയാണത് കൊടുക്കേണ്ടത്? നാം പെരുന്നാൾ ആഘോഷിക്കുന്നത് ഏത് സ്ഥലത്താണോ അവിടെയാണ് ആ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി ആ നാട്ടിൽ ഫിത്ർ സക്കാത്ത് സ്വീകരിക്കുവാൻ പറ്റിയ അതിൻ്റെ അവകാശികളില്ലെങ്കിൽ അടുത്ത നാട്ടിലേക്ക് അത് മാറ്റാവുന്നതാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ശരിക്കും നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ എവിടെയാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത് ആ സ്ഥലത്തായിരിക്കണം നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല അതാർക്കാണ് വിതരണം ചെയ്യേണ്ടത്? അത് വിതരണം ചെയ്യേണ്ടത് സമുദായത്തിലെ ദരിദ്രരും അഗതികളുമായ പാവങ്ങൾക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. സക്കാത്ത് ഇസ്ലാം നിർബന്ധമാക്കിയ സക്കാത്തിൻ്റെ അവകാശികൾക്കല്ല, മറിച്ച് മിസ്കീൻ, ഫക്കീർ, സമുദായത്തിലെ സാധുക്കളും പാവങ്ങളുമായ ദരിദ്രരുമായ ആളുകൾക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്നും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഫിത്ർ സക്കാത്ത്. ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ പെരുന്നാളിൻ്റെ ആ ദിവസത്തിൽ നോമ്പുകാരായ ആളുകൾ നോമ്പെടുത്തതിൽ സംഭവിച്ചു പോയ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ വേണ്ടിയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. അത് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് അതിൻ്റെ അവകാശികളിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു. ആ ദിവസത്തിൽ, പെരുന്നാൾ ദിവസത്തിൽ ആ സമൂഹത്തിലെ ഒരാളും പട്ടിണി കിടക്കുകയില്ല, ആരും പട്ടിണി കിട കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തൽ കൂടിയാണ് ഫിത്ർ സക്കാത്തിന്റെ വിതരണം. അല്ലെങ്കിൽ താൻ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ തൻ്റെ വീട്ടിൽ ഒന്നും കഴിക്കാനില്ലാത്തൊരവസ്ഥ ആ ദിവസത്തിൽ ഉണ്ടാകരുത്. ജോലിക്ക് പോയില്ലെങ്കിലും തൻ്റെ വീട്ടിൽ ആഹാരത്തിനുള്ള വക എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കത് ലഭിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തൽ കൂടിയാകുന്നു ഫിത്ർ സക്കാത്ത് പെരുന്നാളിന് മുമ്പ് കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ നിലക്ക് ഫിത്ർ സക്കാത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമിൽ മാത്രം കാണുന്ന ഒരു സമ്പ്രദായമാണ്, ഒരു കാര്യമാണ്, ഒരു പ്രധാനപ്പെട്ട നിർബന്ധമായ ധർമ്മമാണ് ഫിത്ർ സക്കാത്ത് എന്നുകൂടി നമ്മൾ അറിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.